ഹലോ മാറ്. പോടാ.
ഈ എത്ര കൊടുത്തു
അമ്മേ.
അത് അണ്ടീൻ്റെ നിറയെ പറിച്ചിട്ടത് മുളച്ചിട്ട്
ആ.
അത് നിനക്ക് രണ്ടെണ്ണം ഇതാക്കി തരാന്ന് വെച്ച്. ഇതാ മുളച്ചിട്ട് കണ്ടാ.
ഉം.
ഇവിടെ നേരം പയ്യൻ മാങ്ങേണ്ടി ഇതും എടുത്ത് വെച്ചതാ.
ഉം.
ഉണ്ടാ അണ്ടി മൂന്നാലിന്.
ആ. ഇത് വറക്കും.
ആ നല്ല രസമല്ലേ, നല്ല പുട്ട് പോലെ ഉണ്ടാവും. ഇതാ ഉണ്ടാ
ഉം.
പണ്ടെല്ലാം ആദ്യമെല്ലാം പച്ചണ്ടി ആകുമ്പോൾ പച്ചണ്ടി എടുത്തിട്ട് ഇതാക്കും.
ഉം.
പച്ചണ്ടി പൊളന്നിട്ട് കൈക്കെല്ലാം ചെനയാവും.
ആ. ഉം.
ഇപ്പം ഇത് ഉണങ്ങിയത് പയ്യൻ മാങ്ങേൻ്റെത് ഞാൻ ഇവിടെ കൊണ്ടിട്ടിന്, അത് മുളച്ചതാണ്.
ആ.
ഇത് കണ്ടാ മുളച്ചണ്ടി.
ഉം.
ഇതാ ഇത്
ഉം. ഇത് എന്തിന്റെങ്കിലും ഒപ്പം ഇട്ടിട്ടാ വറക്കോ അല്ല ഒറ്റക്കാ? ഇത് മാത്രാ?
ഒറ്റക്ക് വറക്കാനുണ്ടെങ്കിൽ നല്ലതന്നെ, ഇല്ലെങ്കിൽ ചക്കക്കുരുവിൻ്റെ അപ്പുറം കുറച്ചിട്ടാലും മതി, നല്ല രസമുണ്ടാവും.
ഉം. ഉം.
ഇതാ ഇതെല്ലാം പറിച്ചെടുത്തതാണ്. ഇതിൻ്റെ അണ്ടി മാങ്ങയായി മാവായി.
ആ.
അതിൻ്റെ നടന്ന് മുളച്ചോണ്ട് ഞാൻ വെച്ച് എനിക്ക് രണ്ടെണ്ണം വറുത്തേരാന്ന് വെച്ചിട്ട്. ഇതാ ഇത് കുറേ ഉണ്ടെങ്കിൽ വെറും ഇത് വറുത്താൽ മതി.
ഉം. ഉം.
നല്ല രസം ഇതാക്കിയിട്ട് വെളിച്ചെണ്ണ നനച്ചാൽ നല്ല രസമുണ്ടാവും.
ഉം.
കുറച്ച് തേങ്ങ ഇട്ടിട്ട്
ഉം. ഉം.
ഇതിൻ്റെ മുള വരുന്നുണ്ട്, ഓരോന്ന് മുളക്കുന്നുണ്ട്. ഉണ്ടാ ഇത് കുഞ്ഞണ്ടിയാണ്.
ആ.
പച്ചണ്ടി ഇങ്ങനെ പൊളന്നിട്ട് വേഗം പറക്കും. അത് പിന്നെ കുറേ ഉണ്ടാവുമല്ലോ.
ഉം. ഉം.
ഇത് ഇത് കണ്ടാ, ഇത് ഇത് നല്ല രസമാണ്, നല്ല വിറ്റാമിനുമാണ്.
ആ. ഉം. ഉം.
ഇതല്ലോ നല്ല പുട്ട് പോലെ ഉണ്ടാവും തിന്നാൻ വേണ്ടിയിട്ട്. കുറേ എണ്ണം ഉണ്ടാവും.
ഉം.
പക്ഷെ ചോറ്റിന് അത്രയില്ല ഇതുണ്ട്. ഇല്ല ഉണ്ടാ ഇത് തൊട്ടിനെങ്കിൽ ചനിയാണ് കൈക്ക്.
ഉം. ഉം.
ഇതാ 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 ഇതെല്ലാം മുളച്ച് വരുന്നതാണ്.
ഉം.
കണ്ടോ, ഇതാ നല്ല നല്ല രസമാണിത്.
ഉം.
ഇതാ
ഉം.
ഞാൻ പിന്നെ ഉണങ്ങി എൻ്റെ ഇവിടെ കൊണ്ടിട്ട് അടുപ്പിൻ്റെ അടുത്ത്.
ആ.
അപ്പം അന്നുണ്ട് ഭയങ്കര മുളക്കുന്നു. മഴക്കാലത്ത് എല്ലാം നല്ല രസം തന്നെ.
ഉം.
ഇതെല്ലാം വരുന്നുണ്ട്.
ആ. ഹലോ.
രണ്ടുമൂന്ന് വെള്ളത്തിൽ കൈ ഇട്ടിട്ടാൽ മതി.
ഉം.
ഇതാ നല്ല രസമാണ് അതെല്ലാം. കൂട്ടിയാ വിടിയില്ല. ഇപ്പോഴത്തേക്ക് അത് കുറച്ചേ ഇല്ലു, ഒരാൾക്ക് കൂട്ടാനേ ഇല്ലു.
ഉം. ഉം.
പുട്ടിൻ്റെ അപ്പുറം പുട്ടിൻ്റെ അപ്പുറവും കൂട്ടാ, ചോറിൻ്റെ അപ്പുറം ലേശം വേവൊന്നും ഉണ്ടാവില്ല.
ഉം.
ഇത് ഇത്രയേ ഉള്ളൂ, വേറെയില്ല മുളച്ചത്.
ആ. ഉം.
ഒരു നുള്ളു മഞ്ഞളും
ഉം. ഉം.
ഒരു നുള്ളു ഉപ്പ് ഇടുക.
ഉം.
ഇവരൊക്കെ പതക്കുമ്പോൾ ഇത് കറുപ്പടിച്ചിന് സാരില്ല, നല്ല രസം.
ഉം.
കുറച്ച് ചക്കക്കുരു ഇട്ട വറക്കത്താകും. പക്ഷേ എനിക്കതിൻ്റെ അന്നേരം ടേസ്റ്റ് തിരിയില്ലല്ലോ, അണ്ടീൻ്റെ ടേസ്റ്റ് എനിക്ക് തിരിയില്ലല്ലോ.
ഉം. ഉം.
വേറെ തന്നെ ഒരു ടേസ്റ്റാണിത്. പിന്നെ കുറച്ച് തേങ്ങയിടാം, ലേശം ഇട്ടാൽ മതി, ഇത്രയല്ലേ ഇല്ലൂ.
ഉം. ഉം.
അതിൻ്റെ അപ്പുറം കുറച്ച് ഉള്ളിയും ഒരു രണ്ട് വെളുത്തുള്ളിയും.
ഉം.
വെളുത്തുള്ളി മഴയെല്ലാം ആയതുകൊണ്ട് ഇട്ടാൽ നല്ലതല്ല വയറ്റിൽ.
ഉം.
രണ്ട് വെളുത്തു വെളുത്തുള്ളി ഉള്ളിയും കൂടെ, രണ്ട് കരിയാമ്പലി.
ഉം.
വെളുത്തുള്ളി ചതുക്കീന് കേട്ടാ, ഇതാ ഇതാ ചതുക്കിയിട്ട് കരിയാമ്പലി കരിയാമ്പലി ഇട്ടിട്ട്
ഉം. ഉം. ഉം.
അവർക്ക് ഞമണ്ടിയിട്ട് ഇതിൻ്റെ അകത്ത് ഒഴിച്ചാൽ ഇതാ
ഉം.
ഇതിൻ്റെ അകത്തിട്ടാൽ മതി.
മറ്റേ മീനിന്റെ അണറ് പോലെ
ആ മീനിൻ്റെ കിണറെല്ലാം പോലെ അങ്ങനെ കാണാൻ അങ്ങനെയല്ല, എന്തായിരിക്കും
കാണാൻ. ഉം.
വേവേ ഇല്ല. പതക്കുമ്പം പോവും. മഴ ഇതായിട്ടാന്ന് കറുപ്പ് കഴിഞ്ഞ് പച്ച ഇല്ല ഇല്ല.
ഉം. ഉം. വെളിച്ചെണ്ണയല്ലേ?
വെളിച്ചെണ്ണ അത് വീച്ച് വെക്കാനാകുമ്പം നനച്ചാൽ മതി ലേശം.
ഉം.
നല്ല രസം. വെറും ചോറും ഈ അണ്ടിപ്പരിപ്പും അല്ല ഈ അണ്ടീൻ്റെ ഇതും ഇത് നോക്കിയാട്ടെ, പച്ചണ്ടി അണ്ടി വറുത്തത് നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ ഒപ്പരം.
ഉം.
ഇല്ല ഉണ്ട്,
ഉം.
ഉപ്പെല്ലാം കണക്കായിട്ടുണ്ട്.
ഉം.
ഇതാ ചൂടോടെ വേണ്ടിക്കൽ ഇപ്പം തന്നെ കൂട്ടിക്കോ. എൻ്റെ അതിൻ്റെ അകത്ത് ഉണ്ട്.
ഉം. ഉം.
എന്താ മഴ പെയ്തുകൊണ്ടാന്ന് തോന്നുന്നു കുറച്ച് കറുപ്പ് അടിച്ചിന്, അല്ലെങ്കിൽ നല്ല പച്ച നിറത്തിൽ തന്നെ ഉണ്ടാവും ഇതിൻ്റെ.
ഉം. ഉം.
ഇതെന്നാന്ന് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിന്. കുറേ ആൾക്കാർ കറക്റ്റ് ഉത്തരം പറഞ്ഞിട്ടുണ്ടായിന്. അണ്ടിമാങ്ങ മുളച്ചതില്ലേ, അതെടുത്തിട്ട് അമ്മ വറുത്ത് തന്നെയാണ്. പച്ചണ്ടിയും ഇതുപോലെ തന്നെ വറക്കും പോലും. ഇതുവരെ ഇത് ട്രൈ ചെയ്ത് നോക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പച്ചണ്ടി ഇനിയിപ്പം കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ മുളച്ചതുണ്ടെങ്കിൽ ഒന്ന് വറുത്ത് നോക്ക്, സൂപ്പർ ടേസ്റ്റാണേ.